രാസലഹരിക്കെതിരെ ജനകീയ സന്ദേശ റാലി. വർദ്ധിച്ചുവരുന്ന രാസലഹരി ഉപയോഗത്തിന് എതിരെയാണ് ലഹരിക്കെതിരെ ഉറച്ചു നിൽക്കാം, അണിചേരാം എന്ന സന്ദേശവുമായി കല്ലൂർക്കാട്ടെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഓട്ടോ ഡ്രൈവർമാർ സന്ദേശ റാലി സംഘടിപ്പിച്ചത്. MUVATTUPUZHA തഹസിൽദാർ രഞ്ജിത്ത് ജോർജ് റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. റാലി സംഘടിപ്പിച്ച ജനകീയ കൂട്ടായ്മയെ തഹസിൽദാർ അഭിനന്ദിച്ചു.
ലഹരികളുടെ ഉപയോഗം നമ്മുടെ രാജ്യത്തിനും കുടുംബങ്ങളിലും വിദ്യാർത്ഥി സമൂഹത്തിലൊക്കെ വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ TDC channel Shri ജോളിയുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ഒരു സന്ദേശയാത്ര നടത്തുകയാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ ലഹരി ഒരു മാരകമായ വിപത്താണ്. വളരെയധികം ക്രിമിനൽ കേസുകൾ നമ്മൾ കൂടി വരുന്നു. അതുപോലെ തന്നെ പല കുടുംബങ്ങളിലും വളരെയധികം കുടുംബ പ്രശ്നങ്ങൾ വിദ്യാർത്ഥികൾക്കിടയിലും ഉണ്ടാകുന്നു. നമ്മുടെ സർക്കാർ വിമുക്തി എന്ന നാമത്തിൽ ഒരു പരിപാടി ആവിഷ്കരിക്കുകയും സ്കൂളുകളിലും കോളേജുകളിലും ലഹരിക്കെതിരെ ശക്തമായ പ്രവർത്തനങ്ങളാണ് എക്സൈസ് വകുപ്പും പോലീസും ഒക്കെ നടത്തി വരുന്നത്.
kalloorkad ടൗൺ ചുറ്റിയ റാലി ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ Kalloorkad senior civil police officer Binu KR ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
നിന്ന് നമ്മളെ മക്കളെ രക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ആ കടമ നിർവഹിക്കുന്നതിന് പോലീസിന് എല്ലാവിധ പിന്തുണയും നൽകണമെന്ന് ഏതൊരു കേസ് റിപ്പോർട്ട് ചെയ്താലും kalloorkad പോലീസിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടി ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ അറിയുന്ന ഓരോ ഇൻസിഡന്റും ഞങ്ങളെ വിളിച്ചറിയിക്കാൻ മാത്രം.
എ.പി രതീഷ്, സുരേന്ദ്രൻ MK, Govi VK, K.K Rajan, bills Francis, Shaji Kannikkattu, Eldhose, Sabu TC എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ജോളി ജോസഫ് സ്വാഗതവും സോട്ടർ തോമസ് നന്ദിയും പറഞ്ഞു.
TDC ചാനലിന്റെ നേതൃത്വത്തിൽ ജനകീയ പ്രതിരോധ സമിതി ഒരു സന്ദേശ റാലി ഇവിടെ സംഘടിപ്പിച്ചു. നല്ലവരായ ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ ഇതിന് പൂർണ്ണ പിന്തുണയായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ സന്ദേശ റാലി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബഹുമാനപ്പെട്ട MUVATTUPUZHA തഹസീൽദാർ രഞ്ജിത്ത് സാറിന് എല്ലാവരും നന്ദി അറിയിക്കുകയാണ്.